ബംഗ്ലാദേശിന്റെ ധീരവനിതയായിരുന്നു ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിനെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചത് ഹസീന സർക്കാരിന്റെ മിടുക്കുകൊണ്ടാണ്. എന്നാൽ അവിടുത്തെ പൊതുജനങ്ങൾ അവരെ ആട്ടിപ്പായിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്ന് അവർക്ക് രാജിവെക്കേണ്ടി വരികയും അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഇന്ത്യയാണ് അവർക്ക് അഭയം നൽകിയത്. ഷെയ്ഖ് ഹസീന സർക്കാർ നിലം പതിച്ചതിനെ തുടർന്ന് നോബൽ സമ്മാന ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപീകരിച്ചു. ഇന്ത്യ ബംഗ്ലാദേശ് രാജ്യങ്ങൾ തമ്മിലുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. ബംഗ്ലാദേശിൽ സംഘർഷങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഭൂരിഭാഗം ജീവനക്കാരെയും നയതന്ത്രരുടെ കുടുംബങ്ങളെയും ഇന്ത്യ തിരിച്ചു വിളിച്ചിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിൽ പ്രവർത്തിക്കുന്ന രണ്ട് ബംഗ്ലാദേശ് നയതന്ത്രജ്ഞന്മാരെ പുറത്താക്കിയിരിക്കുകയാണ് ഇടക്കാല സർക്കാർ. ഓഗസ്റ്റ് പതിനേഴിന് പുറത്തിറക്കിയ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നതോടെയാണ് പുറത്താക്കിയത്. ഷബാൻ മഹ്മൂദ്, രഞ്ജൻ സെൻ എന്നിവരെയാണ് ഇടക്കാല സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം ചുമതലകളിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഷബാൻ മഹ്മൂദിന്റെ സേവന കാലയളവ് പൂർത്തിയാക്കുന്നതിന് മുൻപാണ് ചുമതലകളിൽ നിന്നും നീക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് രഞ്ജൻ സേനന്റെ കാലാവധി അവസാനിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് നയതന്ത്രജ്ഞന്മാരെ ചുമതലകളിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയതും അസ്വാരസ്യങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബങ്ങൾക്ക് അനുവദിച്ച സംവരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം ആരംഭിച്ചത്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് നേരെ പോലീസ് പ്രതിരോധിച്ചപ്പോഴാണ് സംഘർഷം ഉടലെടുത്തത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭകരും ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയും ഉൾപ്പെട്ടതോടെയാണ് പ്രക്ഷോഭം കനത്തത്. പിന്നാലെ ഈ മാസം അഞ്ചിന് ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ജൂലൈയിലാണ് ഇവിടെ പ്രതിഷേധം ആരംഭിച്ചത്. ഇതോടെ അറുന്നൂറിലധികം ആളുകളാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഹസീന ആദ്യമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ തുടർച്ചയായി നാല് തവണയും അധികാരത്തിലിരുന്നതോടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വനിതാ ഭരണാധികാരിയായി അവർ മാറുകയായിരുന്നു. ഹസീനയുടെ ഭരണകാലത്താണ് ബംഗ്ലാദേശിൽ വികസനം ഉയർന്നു വന്നത്. ഇന്ത്യക്ക് പിന്നിൽ ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ബംഗ്ലാദേശ് മാറിയതും ഹസീന സർക്കാർ ഉള്ളതുകൊണ്ടാണ്. ഒരു കാലത്ത് സ്വന്തം ജനതയ്ക്ക് ആവശ്യത്തിന് ഭക്ഷണമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഭക്ഷ്യക്കയറ്റുമതി രാഷ്ട്രമായി ബംഗ്ലാദേശ് മാറി. സാമൂഹിക സുരക്ഷാ മേഖലയിലും വലിയ മുന്നേറ്റമുണ്ടായി. രാജ്യത്ത് ഇന്ന് തൊണ്ണൂറ്റി എട്ട് ശതമാനം പെൺകുട്ടികളും പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതും ഇന്ധനവില അൻപത് ശതമാനം കൂടിയതും തൊഴിലില്ലായ്മ വലിയ രീതിയിൽ വർദ്ധിച്ചതും അവർക്ക് തിരിച്ചടിയായി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ പിന്തുണയാണ് ഹസീനയ്ക്ക് എല്ലാ ഘട്ടത്തിലും ലഭിച്ചുകൊണ്ടിരുന്നത്.